പറഞ്ഞാലേ അവൻ വണ്ടി ഒതുക്കി വിടടെ, വെള്ളമാണെങ്കിൽ ഇതാ പോയി. എന്താ പോയി പോകരുത്. ഇവന് വണ്ടി എവിടെയെങ്കിലും ഒതുക്കി കൂടെ വെള്ളമാണെങ്കിൽ. നമ്മക്കും കയറി പോകാൻ പറ്റാത്തണ്ട്. ഇതാ ഇടിച്ചിടിച്ച് ഇപ്പൊ പോസ്റ്റ് ഇടിച്ചനാ. ഇത് ആ കാറിൽ ഇപ്പൊ പൊന്നെ ഇടേ, ഇതോ പോയി, ഇതോ പോയി, കയ്യിൽ നിന്ന് പോയി പോയി പോയി, ഇതോ ഇടിച്ചിടിച്ച്.
കുഴപ്പമില്ലെന്ന് മനസ്സിലായി, ഇങ്ങനെ കുഴപ്പമില്ലെന്ന് മനസ്സിലായി. നിങ്ങൾ വെള്ളം അടിച്ച മാറി ആൾക്കാരെ ഇടിച്ച് കൊല്ലാ നടക്കണേ.
എത്ര സാധാരണക്കാരെ പിടിച്ചിട്ടെന്നറിയാമോ?
വേറെ ആളൊന്നുമില്ല. ആര്? ആ ആ
അവിടെ പിടിച്ചിരുത്ത്, അവിടെ പിടിച്ചിരുത്തടാ, അവിടെ പിടിച്ചിരുത്ത്.
വീഡിയോ എടുപ്പുണ്ട്.
പോസ്റ്റ് മറിഞ്ഞ.
നമുക്ക് പേടി, നമ്മളെ വണ്ടി ഇടി അവന്റെ നാട്ടിൽ നിന്ന്.
ഇത് എവിടെ നിന്ന് വന്ന വാഹനം?
വണ്ടി എവിടെ നോക്കുന്നത്? നിങ്ങൾ ബന്ധുവാണോ?
ഓ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്.
നിങ്ങൾ എവിടെ വർക്ക് ചെയ്യണം? എവിടെ ജോലി ചെയ്യുന്നു?
ഞാൻ ഇവിടെ ആറ്റിങ്ങല്, കൊല്ലമ്പുഴ
ആറ്റിങ്ങൽ എവിടെ? എന്തിന്റെ വർക്ക്?
Devaswom board, Devaswom board.
ദേവസ്വം ബോർഡിലാ?
പിന്നെ ഇനി അത്
നിങ്ങൾ devaswomboard work ചെയ്തിട്ടാണ് ഈ ഇത് കാണിക്കുന്നത്.
ഞാൻ ഇത്തിരി കഴിച്ച്
നിങ്ങൾ ശരി, നിങ്ങൾ കഴിച്ചോ, കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ചേട്ടൻ സ്ഥലം എവിടാ? സ്ഥലം എവിടാ?
ഞാൻ
പക്ഷെ നിങ്ങൾക്ക് ആ വണ്ടി ഒതുക്കിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ചാൽ ഇവരാരെയും കൂടെ വന്നാൽ പോരുന്നു. ഇത് ആരെങ്കിലും കൊണ്ട് തിരിച്ചെന്ത് ചെയ്യുന്നേ? നിങ്ങളിപ്പോ ഇടിച്ചത് തോട്ടി പോലെ എന്തിനാ നിങ്ങൾ താഴെ പോരുന്നത്?
എനിക്കാണെങ്കിൽ അപ്പോഴേ പെട്ടെന്നൊരു ചെറിയ കാര്യം, ചെറിയ വിഷമം വന്നു.
ഈ വന്ന പയ്യന്മാരൊക്കെ നിങ്ങൾ ഇടിക്കാൻ പോയല്ലേ?
ഇല്ല, അവരൊന്നും ആരും ഞാൻ അടിച്ചില്ല.
ആ വന്ന അവരൊക്കെ നിങ്ങൾ അവരെ പിറകെ വന്നേണ്.
മൂന്നൂക്കിന്ന് വരുവാണല്ലേ?
മൂന്ന് കൂട്ടിന് ഓട്ടോറിക്ഷ വന്നാ നിങ്ങളെ പിറകെ വന്ന വണ്ടിക്കാരാണ്.
നിങ്ങൾ കണ്ടായിരുന്നോ?
നമ്മൾ കണ്ടാ ആ വണ്ടി നമ്മളെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് പോവുകയാണ് ഇങ്ങനെ വളഞ്ഞ് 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 വളഞ്ഞ്.
നിങ്ങൾ അവിടെ ഒതുക്കൂടെ? ഒതുക്കി ആരെങ്കിലും ഇവരെ നിങ്ങളെ മുന്നിൽ ആരെങ്കിലും ഇടിച്ചാൽ പോരെ? ഇത് നിങ്ങൾ ഇടിച്ചത് താഴെ പോരെ എന്തിനാ? ആര് സമാധാനം പറയും? 22 PP.
ഇങ്ങനെ പാവപ്പെട്ടനെ ഇടിച്ചിരുന്നെങ്കിലോ?
ആ ആള് മദ്യപി, ആള് ദേവസ്വം ബോർഡിൽ വർക്ക് ചെയ്യുന്ന ആളെന്ന് പറയുന്നു. ആള് നല്ല മദ്യപിച്ചാണ് വന്നത്. പിറകെ മുമ്പേ പിറകെ വണ്ടിക്കാരെ ഇടിക്കാൻ ആ വണ്ടിക്കാരെല്ലാവരും ഉണ്ട്. വണ്ടി നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് പോസ്റ്റ് ഒടിഞ്ഞ് വളഞ്ഞ് നിൽക്കുകയാണ്. വണ്ടി എടുത്താൽ പോസ്റ്റ് താഴെ പോകും.
ചേട്ടൻ സ്ഥലം എവിടാ?
ഞാൻ ജമ്പൂര്.
അവിടെ നിങ്ങൾ ചെമ്പൂരുള്ള ആളെ ആളെനിക്കറിയാം.
ചെമ്പൂരുള്ളതാണോ? ആ, പേരെന്തുവാ? പേരെന്തുവാ?
പക്ഷെ ആള് ഇച്ചിരി ഇതായി പോയി.
പേരെന്തുവാ?
അനിൽകുമാർ.
ആ.
കാരണം നിങ്ങൾക്ക് ഇവിടെ ഒതുക്കി ഇട്ടിരുന്നാ.
വേറെ ഒന്നും വേണ്ട.